മാളുകളിലൊക്കെ നമ്മൾ വളരെ വില കൊടുത്ത് വാങ്ങുന്ന സ്വീറ്റ് കോൺ ഡിഷ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാനിൽ ബട്ടർ ഇട്ടിട്ട് അത് ഉരുകി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്വീറ്റ് കോൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എനിക്കിതാണ് ഏറ്റവും എളുപ്പത്തിൽ ഇത് കട്ട് ചെയ്യണമെന്ന് തോന്നിയിരിക്കുന്നത്. ഒന്ന് പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബട്ടറിൽ ഇത് നന്നായി സോട്ട് ചെയ്യുക. അതിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ബട്ടർ സ്വീറ്റ് കോൺ റെഡിയാണ്. അപ്പം ഇതാണ് നമ്മൾ മാളിൽ നിന്നൊക്കെ വാങ്ങുന്നത് ബട്ടർ സ്വീറ്റ് കോൺ. ഇതിൽ പെപ്പറും കൂടി ഇട്ടാൽ പെപ്പർ സ്വീറ്റ് കോൺ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ ബട്ടറും ഉപ്പും മാത്രമേ ഇടണുള്ളൂ. നമ്മുടെ ബട്ടർ സ്വീറ്റ് കോൺ റെഡിയാണ്. ഇനി നമുക്ക് അടുത്തത് മസാല സ്വീറ്റ് കോൺ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിനുവേണ്ടി ഞാൻ പകുതി അതിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാട്ട് മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചതും സവാള അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ sweet corn masala sweet corn റെഡിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.